മൂന്ന് രണ്ട്
ദൈവമേ, ഏത് പൈസ എടുത്തില്ലായിരുന്നു?
മൂന്ന് രണ്ട് അമ്പത്
ഉറങ്ങാനും ഉറങ്ങാനില്ല.
ഹൺഡ്രഡ് റുപ്പീസ് രണ്ടൊന്ന്
ഇതെന്തിനാ ഇത്?
സാധനം മേടിക്കാൻ ബിയർ.
എന്ത് സാധനം?
ഇവനെ ഇവിടെ കൊണ്ടുപോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആകെ എട്ട് വയസ്സല്ലേ ആയുള്ളൂ. ആ ഏഴ് വയസ്സല്ലേ ആയുള്ളൂ.
ഏഴ് വയസ്സ്. ആ അല്ല, ഇവനെ മിക്കവാറും ഇവിടെ കൊണ്ടുപോകേണ്ടി വരും.
ഇവനും ആരേനും കൂടിയുള്ള പരിപാടിയത്. പിന്നെ
ധ്യാന കേന്ദ്രത്തിൽ കൊണ്ടാക്കേണ്ടി വരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
പത്ത് പത്തല്ലേ ആ കീറിയത് ഇതൊന്ന്
അത് കീറിയതല്ല, അത് അങ്ങനെ കളയില്ലേ, നല്ലതാ. അത് ഒപ്പിച്ച ബാങ്കിൽ കൊടുത്ത് മാറാനായിട്ട് കിട്ടുമല്ലോ.
കീറിയ പൈസ കളയാ.
ഇത് കീറിയതാ. ഇത് ഇത് ബിവറേജിലേക്ക് കീറിയതൊന്നും എടുക്കത്തില്ലേ, നല്ല വിലയാ ബിയറിന്.
കീറി എന്ത് ഏജ്?
രണ്ട് ബിവറേജില്ലെന്നാ കള്ള് അമ്മച്ചി കള്ള് മേടിക്കുന്ന ബിവറേജില്ലേ.
ഏ ബിയറേജാ?
നാളെ പോയിട്ട് സ്കൂളിൽ നിന്ന് വിളിക്കുമ്പോ അത് സെക്യൂരിറ്റി ഒന്നും കാണാതെ പോകുന്നു.
ആ ഇത് നേരത്തെ പ്ലാനിങ് ആണപ്പോ.
ബിവറേജ് ചേർത്തലയിലെ ബിവറേജ് പോകുന്നു, രണ്ട് കുപ്പി മേടിക്കുന്നു, നേരെ സ്കൂളിലോട്ട് ആരും കാണാതെ വരുന്നു, ബാഗിലിടുന്നു, ആരും കാണാതെ ബാഗിലിടുന്നു, നേരെ നടന്ന്.
എന്നിട്ട് ഉം.
അപ്പ ഉണ്ണിമാമ വരുമ്പോ ഞാൻ ഉണ്ണ ഉണ്ണിമാമനായിട്ട് പോകുന്നു. വീട്ടിലിരുന്നത് ബിയർ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓളെ കുടിക്കുന്നു.
അപ്പം വരുമ്പോ ഇപ്പൊ കിട്ടിക്കോളും.
ഇതാ ഞങ്ങൾ എപ്പോഴും കുടിക്കുന്നത്.
പൈസ എടുത്ത് വെക്കടാ അത്.
എടാ ഇങ്ങനെ ചില്ലറ പെറുക്കിയിടരുത്, ദോഷമായിട്ട്.
എടാ അത് ബൈക്ക് മേടിക്കാനുള്ള പൈസ.
അതാ ബിയറൊക്കെ നമുക്ക് വേറെ പൈസ മേടിക്കാം.
എടാ പൈസ അങ്ങനെ ഇട്ട് കളിക്കരുത്.
അതായി ഞാൻ നോക്കട്ടെ. എൻ്റെ ഒരു അമ്പത് രൂപയും കൂടെ, ആ എൻ്റെ ഒരു അമ്പത് രൂപയും കൂടെ ഉണ്ടല്ലോ. അമ്പത് അമ്പത്
അമ്പത് രൂപയൊന്നുമില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, ഒരു അമ്പതും കൂടെ ഉണ്ടായിരുന്നു.
അവ അവൻ കണ്ടോണ്ടിരിക്കണല്ലോ എത്ര രൂപ ഉണ്ടായിരുന്നെന്ന്.
അമ്പ ഒരു അമ്പതും കൂടെ ഉണ്ടായിരുന്നു.
ഇല്ലടാ അത്രേ ഉള്ളടാ.
അതാണ് ആ അമ്പതാണ് അന്ന് തന്നെ ചിക്കൻ ബിരിയാണി മേടിക്കാൻ കൊടുത്ത.
ആ അത് ഇടക്കിടയ്ക്ക് ബിരിയാണി അൽഫാമും കാര്യമുണ്ട്.
ആ ഞാനല്ല, നീ തന്നെ എടുത്ത് കൊടുത്ത അപ്പാച്ചിയുടെ ചിക്കൻ ബിരിയാണി മേടിച്ചെന്താ.
ഇല്ല
പിന്നെ അന്ന് നൂഡിൽസ് മേടിച്ച എങ്ങനെയാ?
എടീ
ഞാ- ഞാനല്ല, നീയാണെന്ന് എടുത്ത് കൊടുത്ത.
സാരില്ല, ഇത്ര രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുമല്ലോ.
ആ എന്നാ അത്രയും രൂപയ്ക്ക് മേടിക്കാം.
ഇത്ര രൂപയ്ക്ക് ബിയർ ഒരാളും മേടിക്കാൻ കിട്ടും.
അപ്പൊ നീ അതിൽ നിന്ന് ഇടയ്ക്കെടുത്ത് ചിക്കൻ ബിരിയാണി അൽഫാമൊക്കെ കയറ്റാറുണ്ട്.
അതെ, അങ്ങനെ ഇവൻ ചിക്കൻ നൂഡിൽസ് കഴിക്കണം.
എൻ്റെ കയ്യിൽ പോക്കറ്റിരിക്കട്ടെ. നാളെ പോകുന്നു, മേടിക്കുന്നു, വരുന്നു, കേട്ടുന്നു.
ഉം. ഉം. ഈ പ്രദേശത്ത് ആസ്ഥാന കൂടിയാവും അടുത്ത് പ്രോത്സാഹിപ്പിക്കാനോ.
ഞാനാരാ മുതൽ
നീ എന്താ മുതല്?
ഇങ്ങനെ ഞാനൊരു ദിവസം ചെയ്യും, ആരും കാണാതെ.
എത്രയുണ്ടാ മൊത്തം?
അതോ ഒന്ന് ഒന്ന് രണ്ട് അമ്പതും അമ്മച്ചി അമ്പതും ഒന്ന് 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 രണ്ട് അമ്പതും എത്രയാ?
ഒന്ന് ഒന്ന് രണ്ട് അമ്പതല്ല, അത് അഞ്ഞൂറ് നോട്ടാണ്. വേണ്ട, വായിക്കാൻ അറിയാമല്ലോ. അഞ്ഞൂറ്
അഞ്ഞൂറിന്റെ നോട്ട് പിന്നെ ഒന്ന് ഒന്ന് രണ്ട്, അപ്പൊ എത്രയായി?
അഞ്ഞൂറ്റി രണ്ട്.
അഞ്ഞൂറ്റി രണ്ട്.
എത്രയാണ് അതിനകത്ത്?
ഒന്ന് ഒന്ന് രണ്ട് ദേ. ഇതിനാണ് ഇവരൊക്കെ എനിക്ക് ഈ പൈസ തരുന്നത്. ആരും അറിയാതെ ഞാൻ പൈസ
ഞാൻ അടിച്ച് പൊട്ടിക്കും നിന്നെ.
അച്ചടിക്ക് ഞാൻ ആരും കാണാതെ വീടിന്റെ പുറകിൽ നിന്ന് അടിക്കും.
ഇതാര് പറഞ്ഞു തന്നത്? ആര്യൻ.
ആ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കും.
അപ്പൊ ഇതിൻ്റെ അപ്പം വരുമ്പോ കിട്ടിക്കോളും ബാക്കി. കുടുക്കയിലെ പൈസ വെച്ചിട്ടാണ് ബീർ മേടിക്കാൻ പോകും. എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ മുതല്? ഓക്കെ.
Bye bye.